നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഇന്ന് DECEMBER 12 സാർവത്രിക ആരോഗ്യ പരിരക്ഷാ ദിനം.
ഇന്ന് ലോകമെമ്പാടും സാർവത്രിക ആരോഗ്യ പരിരക്ഷ ദിനം എന്ന ലക്ഷ്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആചരിക്കുകയാണ്. 2012-ൽ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിലൂടെ സ്ഥാപിതമായ ഈ ദിനം 2017-ൽ ഔദ്യോഗിക UN ദിനമായി അംഗീകരിക്കപ്പെട്ടതോടെ ആരോഗ്യ സംരക്ഷണത്തിലെ അസമത്വങ്ങൾ പരിഹരിക്കാനുള്ള ആഗോള പ്രതിബദ്ധതയുടെ പ്രതീകമായി മാറി. ഈ വർഷത്തെ പ്രധാന തീം അനുഭവിക്കാൻ കഴിയാത്ത ആരോഗ്യ ചെലവുകൾ, ഞങ്ങൾക്കത് സഹിക്കാൻ കഴിയില്ല എന്നതാണ്. ആരോഗ്യ സേവനങ്ങളുടെ ഉയർന്ന ചെലവ് കാരണം ലക്ഷക്കണക്കിന് ആളുകൾ ചികിത്സ തേടാതെ വീട്ടിൽ തുടരുന്ന സാഹചര്യത്തെ ഉയർത്തിക്കാട്ടുകയും അടിസ്ഥാന ആരോഗ്യ സേവനങ്ങൾ സൗജന്യമോ താങ്ങാനാവുന്നതോ ആക്കണമെന്ന ആശയം പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ് ഈ പ്രമേയത്തിന്റെ ലക്ഷ്യം. ഇന്ത്യയിൽ ഈ ദിനത്തിന്റെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. ആയുഷ്മാൻ ഭാരത്, പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷ യോജന PMSSY തുടങ്ങിയ പദ്ധതികൾ വഴി രാജ്യത്തെ ദുർബല വിഭാഗങ്ങൾക്ക് സൗജന്യ അല്ലെങ്കിൽ താങ്ങാനാവുന്ന ആരോഗ്യ ഇൻഷുറൻസ് നൽകി സാർവത്രിക പരിരക്ഷയിലേക്കുള്ള പാതയിൽ പ്രധാന ചുവടുകൾ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഗ്രാമീണ മേഖലകളിൽ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും മെഡിക്കൽ ഉപകരണങ്ങളുടെ കുറവും ഇപ്പോഴും വെല്ലുവിളികളായി നിലനിൽക്കുന്നു. ലോകമൊട്ടാകെയുള്ള സംഘടനകൾ ഈ ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. സെമിനാറുകൾ, പൊതുജന അവബോധ ക്യാമ്പയിനുകൾ, സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ ആരോഗ്യ സംരക്ഷണത്തിലെ നീതിയും സമത്വവും ഉറപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. കൂടാതെ സോഷ്യൽ മീഡിയയിൽ UHC 2025, health for all എന്നീ ഹാഷ്ടാഗുകൾ ഉപയോഗിച്ച് പൗരന്മാർ അവരുടെ അനുഭവങ്ങളും ആശയങ്ങളും പങ്കുവയ്ക്കുകയും നയരൂപകർത്താക്കളിലേക്ക് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. ഈ ദിനം ഒരു ആചാരം മാത്രമല്ല, ആരോഗ്യത്തെ മനുഷ്യന്റെ അടിസ്ഥാന അവകാശമായി ഉറപ്പാക്കുന്നതിനുള്ള ആഗോള പ്രതിജ്ഞയുടെ പുനഃസ്ഥാപനമാണ്. സർക്കാരുകൾ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ, പൊതുജനങ്ങൾ എന്നിവരുടെ സംയുക്ത ശ്രമങ്ങളിലൂടെ ആരും പിന്നിലാകരുത് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.